ഈ മനുസ്മൃതിയുടെ ജനിതകം പേറുന്ന ഒരു തലമുറയാണ് നമ്മുടേതൊക്കെ. അതുകൊണ്ട് തന്നെ അതിനെ വീണ്ടെടുത്തിട്ടല്ലാണ്ട്, കാരണം ഇത് നമ്മുടെ തലച്ചോറിനകത്താണ് കിടക്കണേന്ന്, അല്ലാണ്ട് വേറൊന്നുമല്ല. അതുകൊണ്ടാണ് നവോത്ഥാന പ്രസ്ഥാനം ഉഴുതു മറിച്ചിട്ട് പോയ കേരളത്തിൽ നരബലി നടന്നപ്പോൾ നമുക്കാർക്കും പൊള്ളാതിരുന്നത്. ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട, നമ്മുടെ തലച്ചോറിനകത്ത് ഈ സാധനം കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിനെ അവിടെ നിന്ന് എടുത്ത് പുറത്തെറിയുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആവശ്യമാണ്. പണ്ട് അംബേദ്കർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് അംബേദ്കർ പറഞ്ഞിട്ടുള്ള വാക്ക് ഇങ്ങനെയാണ്: ഈ ജനാധിപത്യം എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിടത്തും ജനാധിപത്യമില്ല. ഗ്രീസിന് ആ ഒരു പാരമ്പര്യമുണ്ട്. എന്തിന് ആഫ്രിക്കയുടെ ഗോത്രവർക്കങ്ങൾക്ക് ആ ഒരു പാരമ്പര്യമുണ്ട്. ഇന്ത്യയിലതില്ല. ഇന്ത്യയിലതില്ലാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജനാധിപത്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? തുല്യത എന്ന് പറയുന്നതാണ്. ഇപ്പം നവകേരള സദസ്സ് നടക്കണ്ടല്ലോ, അത് കേരളത്തിലേക്ക് മറ്റേ വിദേശ നിക്ഷേപം കൊണ്ടുവരാനുള്ളൊരു പരിപാടിയൊന്നുമല്ല കേട്ടോ. അത് കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു വെക്കുകയാണ്, നമ്മളെല്ലാവരും ഒന്നാണെന്ന്, നമ്മളെല്ലാവരും തുല്യരാണെന്ന്. ഈ തുല്യതയുണ്ടല്ലോ, ഈ തുല്യതയുടെ പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട. അംബേദ്കർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ തുല്യത ഇന്ത്യയിൽ ഒരു കാലത്തും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജാതി എന്ന് പറയുന്നൊരു സമ്പ്രദായമുണ്ട്. നിങ്ങൾക്ക് മതം മാറാന്ന്, നിങ്ങൾക്ക് ജാതി മാറാൻ പറ്റില്ല എന്നേ. അപ്പോൾ ഈ പറയുന്ന മോളിലും കീഴയും എന്ന് പറയുന്ന ഈ രണ്ട് സാധനം ഉണ്ടല്ലോ, അതിവിടെ എല്ലാ കാലത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ അംബേദ്കർ പറഞ്ഞു വെച്ചത്, ജനാധിപത്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മേൽമണ്ണാണ്, അതിൻ്റെ അടിത്തട്ട് മുഴുവൻ ജനാധിപത്യ വിരുദ്ധമാണ്. അതുകൊണ്ട് എന്താണ് ജനാധിപത്യമെന്ന്, എന്താണ് ഭരണഘടനാ ധാർമ്മികത എന്ന് ജനങ്ങളെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കാനുള്ള ഒരു പുസ്തകവും നമ്മുടെ ക്ലാസ്സുകളിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പം എന്താ സ്ഥിതി എന്നറിയോ? ജനാധിപത്യം, മതനിരപേക്ഷത, ഭരണഘടന, ഈ മൂന്ന് വാക്കും നമ്മുടെ സിലബസിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുകയാണ്. ഇന്ത്യ മാറി ഭാരതമാവുകയാണ്. We the people of India എന്ന് പറഞ്ഞിട്ടാണ് നമ്മളാ പ്രതിജ്ഞ എഴുതി തുടങ്ങിയത്. ഇപ്പം പറ്റില്ല. പിന്നെ ഇവരുടെ ഒരു സംഗതി ഇങ്ങനെയാണ് കേട്ടോ, ജാർഗൺസാണ് മൊത്തം. അതായത് അത് ഫാസിസ്റ്റുകളുടെ ഒരു നിയമമാണ്, ഒന്നും മനസ്സിലാവാത്ത ജാർഗൺസ്. ഇപ്പോൾ ആത്മനിർഭര ഭാരതം, മറ്റേ കോവിഡിൻ്റെ കാലത്ത് ഇറക്കിയൊരു മുദ്രാവാക്യമാണ് നരേന്ദ്രഭായ് മോദി. അപ്പം എനിക്കറിയാവുന്ന ഏറ്റവും വലിയ ശാഖാപ്രമുഖനെ വിളിച്ചു ചോദിച്ചു, എന്താ അതിൻ്റെ ഉദ്ദേശം? അപ്പോൾ ചങ്ങായിക്ക് അറിയില്ല. ചങ്ങായി മൂത്ത പ്രമുഖനെ വിളിച്ചു, അങ്ങോർക്കും അറിഞ്ഞൂടാ. കാരണം കോവിഡിന് വാക്സിൻ കൊടുത്തിട്ടാണ് നമ്മളതിനെ പ്രതിരോധിച്ചത്. ഇവർ പറയണത് ആത്മനിർഭര ഭാരതം എന്ന് പറഞ്ഞ മുദ്രാവാക്യം ഉണ്ട് അതിൻ്റെ പേരിലാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്ന പഴയൊരു കഥയാണ്. എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്നൊരു ചങ്ങായിയുണ്ട്, വേണു. അപ്പം അന്ന് കോളേജിൽ എല്ലാവരും കലോത്സവം നടക്കുമ്പോൾ മത്സരത്തിൽ പങ്കെടുക്കും. കാരണം ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയ ഇതായല്ലോ. അപ്പോൾ വേണു ഒരു ദിവസം കഥാരചനയിൽ പങ്കെടുത്തു. അപ്പോൾ വേണുവിൻ്റെ കഥയിലൊരു വരി ഇങ്ങനെയാണ്: ആ കാറിൽ നിന്ന് അശ്വാരൂഢനായ ഒരാൾ പുറത്തേക്കിറങ്ങി. അശ്വാരൂഢൻ എന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്തിരിക്കുന്ന ആളെന്നാണ് അർത്ഥം. കാറിൽ നിന്ന് എങ്ങനെ അങ്ങനെ ഒരാൾ പുറത്തേക്കിറങ്ങുക? അപ്പോൾ വേണുവിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അശ്വാരൂഢൻ എന്നുള്ളൊരു വാക്കറിയാം, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല. ഇങ്ങനെ ജാർഗൺസ് വെച്ചിട്ടാണ് ഇവർ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയമില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സവർണ ഹിന്ദു ഫാസിസ്റ്റ് രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഫൗയിദ റിയാസ് എന്ന് പറയുന്നൊരു കവയത്രിയുണ്ട് പാകിസ്ഥാനിൽ. അവരെഴുതിയൊരു കവിതയുണ്ട്. അതിൻ്റെ അവരുടെ തന്നെ വേർഷൻ ഇങ്ങനെയാണ്: തും ബിൽക്കുൽ ഹം ജൈസേ നിക്കലേ അബ് തക് കഹാം ചുബേ ഥേ ഭായി, തും ബിൽക്കുൽ ഹം ജൈസേ നിക്കലേ അബ് തക് കഹാം ചുബേ ഥേ ഭായി, വോ മൂർഖത വോ ഘാമട്പൻ ജിസ്മേ ഹംനെ സദീ ഗവായി, ആഖിർ പഹുഞ്ചി ദ്വാര് ഹമാരെ അരേ ബധായി ബഹുത് ബധായി. അതായത് എൻ്റെ ഏറെക്കുറെ മലയാളം പരിഭാഷ ഇങ്ങനെയാണ്: നീയും വന്നു ഞങ്ങൾക്കൊപ്പം, പോയങ്ങിതുവരെ എൻ പൊന്നനിയ, നൂറ്റാണ്ടുകളായി ഞങ്ങൾ തുടർന്നൊരു വങ്കത്തം അതേ അജ്ഞാനം, ഒടുവിൽ നീയും ഞങ്ങൾക്കൊപ്പം വരവായല്ലോ, എത്ര ഉദാരം, അഭിവാദ്യങ്ങൾ, ഒത്തിരി അഭിവാദ്യങ്ങൾ. ഈ പറയുന്ന ഗവൺമെൻറ് ഇന്ത്യയിൽ അധികാരമേറ്റ സമയത്ത് ഇന്ത്യ ഒരു മതരാഷ്ട്രമായിട്ട് മാറുന്നു എന്ന് തിരിച്ചറിവുണ്ടായപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ അഭിവാദ്യം ചെയ്യുന്നതാണ് ഇതിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ഒരു മതരാഷ്ട്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുസ്മൃതിയുടെ ഗതകാല നീതികൾ തിരിച്ചു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെതിരായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതല്ലാതെ നമ്മുടെ കയ്യിൽ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. ജനാധിപത്യം എന്ന് പറയുന്നത്, മതനിരപേക്ഷത എന്ന് പറയുന്നത്, എന്തിന് ഭരണഘടന എന്ന് പറയുന്നത്, അതിവിടെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഇടപെട്ടേ പറ്റൂന്നേ.
പാർലമെന്റിൽ നിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാവാന്ന്, പക്ഷേ ഈ തെരുവുണ്ടല്ലോ, ഈ തെരുവെന്ന് ഞങ്ങളുടെ കയ്യിലാന്ന്. ഈ തെരുവിനെ അവർക്ക് വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇക്കാലത്ത് മൗനം പാലിക്കുന്നത് അത് ഫാസിസത്തോട് സന്ധി ചെയ്യുന്നതിന് തുല്യമാണ്. ഇസബൽ ഫൊൺസീക്ക എന്ന് പറയുന്നൊരു അമേരിക്കൻ എഴുത്തുകാരി ഉണ്ടായിരുന്നു. അവർ പണ്ട് എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ബറി മീ സ്റ്റാൻഡിങ് എന്നാണ്. എന്നെ നിർത്തി മറവ് ചെയ്യുക എന്നുള്ളതാണ്. അത് ആ ടൈറ്റിൽ വരാനായിട്ടൊരു കാരണമുണ്ട്. അതായത് കാരണം എന്ന് പറയുന്നത്, പണ്ട് ഈ ഇസബൽ ഫൊൺസീക്ക അവർ പോസ്റ്റ് കമ്മ്യൂണിസ്റ്റ് യൂറോപ്പിലെ സാമൂഹിക സാമ്പത്തിക അവസ്ഥകളെക്കുറിച്ച് ഗവേഷണം നടത്താനായിട്ട് വന്ന സമയത്ത് അവരുടെ കൂടെ മാനുഷ് റൊമാനോവ് എന്ന് പറയുന്ന ഒരു ബൾഗേറിയക്കാരൻ, ജിപ്സി നാടകകൃത്ത്, അയാൾ കൂടെ കൂടി കുറേ കാലം ഇവർ ഒരുമിച്ച് ജീവിച്ചു. എല്ലാം കഴിഞ്ഞ് പിരിയുന്ന സമയത്ത് മാനുഷ് റൊമാനോവ് താൻ എഴുതിയൊരു കവിതയിലെ വരികൾ ഒരു യാത്രാമൊഴി പോലെ പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. വരികൾ ഇങ്ങനെയായിരുന്നു: bury me standing, I have been on my knees all my life. എന്നെ നിർത്തി മറവ് ചെയ്യുക, കാരണം ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ മുട്ടിലിഴഞ്ഞവനാണ്. അത് ജിപ്സികളുടെ ഒരു പഴമൊഴിയാണ്. എന്നുവെച്ചാൽ ഒരുപാട് കാലം, ഒരു ജീവിതകാലം മുഴുവൻ അടിമത്തം അനുഭവിച്ച് ജീവിച്ചിട്ടും അതിനെതിരായിട്ട് ഒരു ശബ്ദം പോലും പ്രതിഷേധത്തിൻ്റേതായിട്ട് ഉയർത്താതിരുന്നതിൻ്റെ അനിവാര്യമായ കുറ്റസമ്മതമൊഴിയാണ്. നാളെ നമ്മൾക്ക് ആ ഗതികേട് ഉണ്ടാവും കേട്ടോ. നമ്മുടെ കുട്ടികളുണ്ടല്ലോ, നമ്മുടെ കുട്ടികൾ നമ്മുടെ കുഴിമാടം ചെകഞ്ഞെടുത്തിട്ട് നമ്മുടെ എല്ല് പിറക്കിയെടുത്തിട്ട് നമ്മളെ വെല്ലുവിളിക്കും കേട്ടോ. കാരണം ഇവിടെ പരിമിതമായൊരു ജനാധിപത്യമുണ്ടായിരുന്ന ഒരു കാലത്ത് ആ ജനാധിപത്യം കടലെടുക്കപ്പെടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയായിരുന്നു എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു ആ കുട്ടികൾ നമ്മളോട് ചോദിക്കും കേട്ടോ. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകാതിരിക്കണം. അതുകൊണ്ട് ഒറ്റക്കായാലും പ്രതിഷേധിക്കുക. ഗാന്ധിയുടെ അതിപ്രസിദ്ധമായ മുദ്രാവാക്യമുണ്ട്, അകേലേ ചലോ, ഒറ്റക്കായാലും പ്രതിഷേധിക്കുക. അതുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, പ്രതികരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. മതം ഒരു രാജ്യത്തെ നിയമമാവുമ്പോൾ അവിടെ സയൻസാണ് പുറകോട്ട് പോകുന്നത്. ഈ മതവും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞത് ഏംഗൽസാണ്. ഏംഗൽസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് മതവിശ്വാസം ഊട്ടിയുറപ്പിക്കേണ്ട ഒരു രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അവിടെ ശാസ്ത്രം പറയുന്നതിന് നിങ്ങൾക്ക് മൂന്ന് വഴിയുണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ എന്താണെന്നറിയോ? അത് വിൽഡ്യൂറിൻ്റാണ്. വിൽഡ്യൂറിൻ്റെ പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, പണ്ട് ഈ പള്ളിയും പട്ടക്കാരനും ഇംഗ്ലണ്ടിൽ ആധിപത്യം സ്ഥാപിച്ചൊരു കാലമുണ്ട്. അന്ന് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇപ്പോൾ നമ്മൾ മരത്തുമെന്ന് വീണ് ഒരാളുടെ തല പൊട്ടി. നമ്മൾ ആദ്യം ആശുപത്രിയിലേക്കാണല്ലോ കൊണ്ടുപോവുക. ഇവിടെ അവർ നിയമമുണ്ടാക്കി, ആദ്യം പള്ളിയിൽ പോകണം. കാരണം എന്താ അറിയോ, ഇവൻ്റെ തല പൊട്ടാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവൻ ചെയ്ത പാപമാണ്. അപ്പോൾ അവസാനം പള്ളിയിലച്ഛൻ ഒരു കടലാസിൽ ഒപ്പിട്ട് കൊടുക്കും, ഇവൻ്റെ പാപം ഞാൻ തീർത്തു എന്ന്. ഇതും കൊണ്ട് വേണം പള്ളിയിൽ പോവാൻ. അന്ന് കുമ്പസാരത്തിന് വില നിശ്ചയിക്കുന്നൊരു സ്കീമുണ്ടായി അവിടെ. സെയിൽ ഓഫ് ഇൻ്റലിജൻസ് എന്നാണ് അതിനെക്കുറിച്ച് വിൽഡ്യൂറിൻ്റെ എഴുതുന്നത്. അപ്പം നമ്മളെന്തിനാ കുമ്പസരിക്കണത്? അതായത് നമ്മളൊരു തെറ്റ് ചെയ്തു, അതിൻ്റെ പാപം ഏറ്റുപറയുക. പള്ളിക്കാർ തീരുമാനിച്ചു, പാപം നിങ്ങൾ ഏറ്റുപറയണ്ട, പകരം എത്ര പൈസ അടച്ചാൽ മതിയെന്ന്. അപ്പോൾ നിങ്ങളൊരു ബലാത്സംഗം ചെയ്തു എന്ന് വിചാരിക്കുക, 5000 റുപ്യ പിഴ. നിങ്ങളൊരു കൊലപാതകം നടത്തി, 10,000 റുപ്യ പിഴ. വിൽഡ്യൂറിൻ്റെ കൃത്യമായിട്ട് എഴുതുന്നുണ്ട്, കുമ്പസാരത്തിന് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു. നിങ്ങൾ 10,000 റുപ്യ അഡ്വാൻസ് ആയിട്ട് കൊണ്ടുവന്ന് അടച്ചാണ്ടല്ലോ നിങ്ങൾക്ക് രണ്ട് ബലാത്സംഗം ചെയ്യാമെന്ന്. ഇങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഏംഗൽസ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് മൂന്ന് വഴിയുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് സത്യം തുറന്നു പറയാം, സത്യം തുറന്നു പറയാം, സോക്രട്ടീസിനെ പോലെ അല്ലെങ്കിൽ ബ്രൂണോയെ പോലെ. സോക്രട്ടീസിനെ വിഷം കൊടുത്താണ് കൊന്നത്, ബ്രൂണോയെ ചുട്ടുകൊല്ലുകയായിരുന്നു. രണ്ട്, നിങ്ങൾക്ക് മാപ്പ് പറയാം. ഗലീലിയോ ചെയ്തതാണ്. ഗലീലിയോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഗലീലിയോ പറഞ്ഞു വേറൊന്നുമില്ല കേട്ടോ, ഭൂമി സൂര്യനെയാണ് ചുറ്റുന്നത് എന്നുള്ള കോപ്പർനിക്കസിൻ്റെ ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവസാനം ഗലീലിയോനെ കൊണ്ടുവന്ന് തടവിലാക്കി. ഗലീലിയോ മാപ്പ് പറഞ്ഞു, പുറത്തേക്ക് വന്നു. മൂന്ന്, മറ്റൊരു വഴിയുണ്ട്, അത് റെനെ ദക്കാർത്തയുടെ വഴിയാണ്. റെനെ ദക്കാർത്തെ എന്ന് പറയുന്നത് ഈ ആധുനിക ഫിലോസഫിയുടെ അപ്പോസ്തലൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. അയാൾ തനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു. പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞൊരു വർത്താനം എന്താണെന്നറിയോ? ഇത് ലൊറേറ്റയിലെ കന്യാമറിയത്തിൻ്റെ കുടീരത്തിലിരുന്നപ്പോൾ എനിക്ക് കിട്ടിയ വെളിപാടാണ്. അപ്പോൾ ഇവർക്കൊന്നും പറയാൻ പറ്റില്ലോ. നമ്മുടെ പോപ്പ് എന്നാൾ പറഞ്ഞല്ലോ, ബിഗ് ബാങ് തിയറി ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷെ ബിഗ് ബാങ് ഉണ്ടാവണം തീരുമാനിച്ചതാരാ? അത് കർത്താവാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവര് ഗലീലിയോനോട് മാപ്പ് പറഞ്ഞു 350 കൊല്ലത്തിന് ശേഷം, ബ്രൂണോയോട് മാപ്പ് പറഞ്ഞു. എന്നിട്ട് പോപ്പ് പറഞ്ഞു അവിടെ വത്തിക്കാനിൽ ഗലീലിയോന്റെ പേരിലൊരു സ്മാരകം ഉണ്ടാക്കുന്നു. ഗലീലിയോന്റെ പേരിൽ സ്മാരകമൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ ഗലീലിയോനെ തടവിലിടാനും ബ്രൂണോയെ ചുട്ടുകൊല്ലാനുമായിട്ട് തീരുമാനിച്ച മനുഷ്യനുണ്ടല്ലോ, റോബർട്ടോ ബെല്ലാർമൈൻ എന്നാണ് അയാളുടെ പേര്, സെയിന്റ് റോബർട്ട്. അയാളുടെ പേരിൽ ഇന്നും ഈ ലോകത്ത് 100-ലധികം സർവകലാശാലകളുണ്ട്, അവിടുത്തെ കോളേജുകളുണ്ട്. ഈ റോബർട്ടോ ബെല്ലാർമൈൻ ഇന്നും അവരുടെ വേദപുസ്തകത്തിൽ പുണ്യാളനായിട്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ ലൈബ്രറികളിലൊക്കെ ഉണ്ടല്ലോ, അപ്പുറത്ത് ഗലീലിയോയും ഇപ്പുറത്ത് റോബർട്ടോ ബെല്ലാർമൈനും ഇരുന്ന് ചിരിക്കുകയാണെന്ന്. നമ്മുടെ പാർലമെൻറ്റ് സെൻട്രൽ ഹാളിലുണ്ട്, ഒരു വശത്ത് സവർക്കർ ഇരിക്കുന്നുണ്ട്, മറുവശത്ത് ഗാന്ധി ഇരിക്കുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം അതുകൊണ്ട് അതങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതൊരു മതരാഷ്ട്രമായിട്ട് മാറുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ കുട്ടികൾ മുഴുവൻ, നമ്മുടെ മനുഷ്യർ മുഴുവൻ അന്ധരായി പോകും എന്നുള്ളതാണ്. ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട.